ഈ ശരീരം പറ്റില്ല അത് ആദ്യമായിട്ട് ഫുൾ പടം ഇങ്ങനെ ഇരുന്ന് കാണുന്നത് അപ്പൊ എനിക്ക് എനിക്ക് ഇഷ്ടമായി കുഴപ്പമില്ല നല്ലതാണ് ആക്ഷനാണ് ഈ ശരീരം വെച്ച് പറ്റില്ല അത് സിരി ആക്ഷൻ ചെയ്തിട്ടുണ്ട് അത്യാവശ്യം പക്ഷെ രസമുണ്ട് തിയേറ്റർ വാച്ച് ഒരു സാധനം ഉണ്ട് അത് എനിക്ക് തോന്നുന്നു എനിക്ക് ഫസ്റ്റ് ഹാഫിനേക്കാളും സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടെ സ്വാഭാവികമായിട്ടും സിനിമയുടെ ഒരു സെക്കൻഡ് ഹാഫാണ് നമ്മൾ എൻഗേജ് ചെയ്ത് നിർ നിർത്തേണ്ടത് ആ രീതിയിലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ട് അപ്പോൾ എനിക്ക് തന്നൊരു നാളത്തെ അഭിപ്രായം പിന്നെ ആൾക്കാര് കണ്ടിട്ട് അവരുടെ അഭിപ്രായം പറഞ്ഞു എനിക്ക് പേഴ്സണലി സെക്കൻഡ് ഹാഫ് ഇഷ്ടമായി അല്ല അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ലടാ അല്ല അത് അവര് കണ്ടിട്ട് അവർക്ക് തോന്നിയിട്ട് അവരിട്ടതാ അതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല പക്ഷേ പടം പടം ഒരു പടം ഒരു ക്വാളിറ്റി ഞാൻ പറഞ്ഞ പോലെ ഒരു ക്വാളിറ്റി സിനിമ എന്നുള്ള രീതിയിൽ ടെക്നിക്കലി പുതിയ ആൾക്കാരാണ് ഞാൻ പറഞ്ഞത് പുതിയ ഡിഒപി പുതിയ ഡയറക്ടേഴ്സ് എല്ലാം പുതിയ ചമനം ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ടെക്നിക്കൽ ടീമൊക്കെ പുതിയ ആൾക്കാരാണ് അപ്പോൾ പുതിയ ആൾക്കാരുടെ സിനിമ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു ആൾക്കാർ കണ്ട് വന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇറ്റ്സ് ബി ഗുഡ് ആ രീതിയിൽ എനിക്ക് തോന്നുന്നു വീക്കെൻഡിൻ്റെ ബാനറിൻ്റെ ഒരു സിനിമ വരുമ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ എക്സ്പെക്ടേഷൻ ഉണ്ടാവും അതിനെന്തായാലും മീറ്റ് ചെയ്യുമെന്ന് തന്നെയാണ് ഒരു കോൺഫിഡൻസ് സോ ഫാർ ഗുഡ് അറിയില്ല അറിയില്ല യൂണിവേഴ്സ് ഇപ്പോൾ ഇതിൻ്റെ പോസ്റ്റ് ക്രെഡിറ്റിൽ ഒരു സീൻ ഇവിടെ കാണിച്ചിട്ടുണ്ട് ഒരു പടത്തിൻ്റെ ഇവരുടെ അടുത്ത സിനിമയുടെ അപ്പോൾ അതിൽ ഇനി പറയാൻ പറ്റില്ല ഇത് നന്നായി വരുവാണെങ്കിൽ മേ ബി അതിനകത്ത് വരാൻ സാധ്യതയുണ്ട് പക്ഷേ കണ്ടവരൊക്കെ അത്യാവശ്യം നന്നായി നല്ല അഭിപ്രായം പറഞ്ഞു ബാക്കി നാളെ കാണാം തിയേറ്ററിൽ സിനിമ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ സ്വീകരിക്കുന്നു അതുപോലെ പൊട്ടവർ ഓക്കെ